ഇന്നലെ കാരമ്പത്തൂരിൽ നിന്ന് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് വരുന്ന 27-ാം തീയതി പഞ്ചായത്തിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ പ്രചാരണാർത്ഥമാണ് ഇന്ന് ഈ കാൽനട പ്രചരണ ജാഥ ഇവിടെ നടക്കുന്നത്. ഈ ജാഥ എന്തിനു വേണ്ടി എന്നതിനെക്കുറിച്ച് എനിക്ക് മുന്നേ സംസാരിച്ച സഖാവ് ഹരിയും അതുപോലെ തന്നെ മധുവും സുമതി ടീച്ചറൊക്കെ ഇവിടെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ജാഥ സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ പരുതൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇന്ന് പഞ്ചായത്ത് ഭരിക്കുന്ന UDFന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ UDFന്റെ നേതാക്കന്മാരൊക്കെ പറഞ്ഞത് മാറണം പരുതൂര്, മാറ്റണം പരുതൂര് എന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങള് വിചാരിച്ചു കുറെ കാലമായാലോ CPM ഇങ്ങനെ ഭരിക്കണു, ഒന്ന് മാറാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ മാറ്റി നമ്മൾ 4.75 കൊല്ലക്കാലമായി നമ്മുടെ പഞ്ചായത്ത് UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണം നടന്നുകൊണ്ടിരിക്കുക. ഈ UDFന്റെ ഭരണം കാണുമ്പോൾ നമുക്കറിയാം, ഒരു മാറണം മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നാൽ എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം നമ്മുടെ പഞ്ചായത്തിൽ വരണ്ടേ? അല്ല, എന്തെങ്കിലും ഒന്ന് വരണ്ടേ? അന്ന് ചെറുപ്പക്കാരോട് പറഞ്ഞവരിതാ ഞങ്ങൾ വന്നതാ അവിടെ ഫുട്ബോൾ കളി ഉണ്ട്, ഇവിടെ കളി മാറും പരുതൂരിലെ എന്നാ അവർ പറഞ്ഞത്. കളി മാറും, ഞങ്ങളിതാ കുട്ടികൾക്ക് ചെറുപ്പക്കാർക്ക് കളിക്കാനിതാ അതിമനോഹരമായ ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടാക്കുമെന്നാ അവർ പറഞ്ഞത്. ഒരു ഗ്രൗണ്ടും 4.75 കൊല്ലക്കാലമായി കഴിഞ്ഞിട്ടില്ല. ഇനിയുള്ള ഭരണകാലത്ത് അത് നടക്കും എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യം, ഇപ്പൊ പന്നി ശല്യം. എല്ലാവരും 10 വാഴയുണ്ടാക്കിയാൽ പറഞ്ഞ പാക പന്നി തകർക്കുകയാണ്. ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു, പന്നിയെ വെടിവെച്ച് കൊല്ലാൻ ഫണ്ട് കൊടുത്തു പഞ്ചായത്തിന്. പക്ഷെ പരുതൂർ പഞ്ചായത്ത് അത് അറിഞ്ഞിട്ടില്ല. ഇവിടെ പന്നിയെ വെടിവെക്കാനൊന്നും അവരറിഞ്ഞിട്ടില്ല. ഇങ്ങനെ കൃഷിക്കാർ പിന്നെ വാഴയും അതുപോലെ തന്നെ മറ്റു ചേമ്പൊക്കെ ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കണു, പന്നിങ്ങനെ അതിങ്ങനെ പൊറിച്ചും കൊണ്ടിരിക്കണു. പഞ്ചായത്ത് ഇങ്ങനെ കിടന്നിട്ട് അവരിങ്ങനെ ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോ അവർ പറയുന്നത് ഇപ്പൊ എന്താ, അവരെ മെമ്പർമാർക്കും അതുപോലെ തന്നെ അവരുടെ ഭർത്താക്കന്മാർക്കൊക്കെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു കെട്ടിടം ഞങ്ങളതാ മാറ്റിയെന്നാ പറഞ്ഞത്. അതാണ് മാറ്റം, അല്ലാതെ എന്ത് മാറ്റമുള്ളത്? ഈ പരുതൂരിൽ കഴിഞ്ഞ 4.5 കൊല്ലക്കാലമായി നമ്മൾ കാണാൻ കഴിയുന്നത്, ഇവിടെ നമുക്ക് നമ്മുടെ ഒരു MLA MB Rajesh ഉണ്ടായി. MB Rajesh ഉണ്ടായതിന്റെ ഭാഗമായി കൊണ്ടുള്ള പല മാറ്റങ്ങളും നമ്മൾ വളർന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോ പ്രസിഡന്റും അതുപോലെ തന്നെ ഭരണസമിതിക്കാരും ഇങ്ങനെ അവരിങ്ങനെ പോസ്റ്റ് ഇടാ, അങ്ങനെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ അവര് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മളാണ്. പണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയിലെ കഥാപാത്രത്തെ പോലെ ഇപ്പൊ പറയുന്നത് എട്ടുകാലി മമ്മുഞ്ഞിനെ കേട്ടിട്ടുണ്ടാവും കുട്ടികൾക്കൊക്കെ.
ഇവിടെ എന്ത് സംഭവിച്ചാലും എന്ത് നടന്നാലും ഇതൊക്കെ ഞങ്ങളാണ്, ഇതൊക്കെ നമ്മളാണ് നടപ്പിലാക്കുന്നത് എന്ന രീതിയിലേക്ക് നേരത്തെ സുമതി പറഞ്ഞു. ഒരു തെങ്ങും തൈ കൊടുത്താലും അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ ഒരു സാധനം കൊടുത്താലും ഈ സംസ്ഥാന സർക്കാർ ഈ സംസ്ഥാനത്തെ കൃഷിക്കാർക്കും അതുപോലെ തന്നെ മറ്റാളുകൾക്കും വേണ്ടുന്ന രീതിയിൽ ഉപകാരപ്രദമാകുന്ന ചില നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ ഞങ്ങളാണ്, നമ്മളാണ് ഇതിന്റെ ആള് എന്ന് പറഞ്ഞുകൊണ്ട് വിദേശത്തിരുന്നു കൊണ്ട് ചില ആളുകൾ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇട്ടും കൊണ്ടിരിക്കുക, സക്കറിയ ഇങ്ങനെ ചിരിച്ചും കൊണ്ടിരിക്കുക, പ്രസിഡന്റ് ഇങ്ങനെ ചിരിച്ചും കൊണ്ടിരിക്കുകയാണ്. എം ബി രാജേഷിന്റെ കഴിഞ്ഞ 4.5 കൊല്ലക്കാലത്തെ വികസനം നമ്മുടെ പരുതൂരിന്റെ ഗ്രാമത്തിലേക്ക് വന്നില്ലെങ്കിൽ എന്ത് പദ്ധതിയാണ് നമ്മുടെ പരുതൂരിലുള്ളത്? ഇപ്പൊ ഈ അഞ്ചുമൂല റോഡ് നമുക്കറിയാലോ, ഗേറ്റ് അഞ്ചുമൂല റോഡ് ഒരുപാട് വിവാദമുണ്ടായല്ലോ. 10 കൊല്ലക്കാലം MLA ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഇവിടെ VT Balram MLA ആയിരുന്നല്ലോ. എന്തേ ഈ അഞ്ചുമൂല റോഡിന് വേണ്ടി എന്തു ചെയ്തു? ഞങ്ങൾക്ക് കഴിഞ്ഞ 4.5 കൊല്ലക്കാലമായി പരുതൂരിന്റെ വികസന രംഗത്ത് ഏകദേശം 49ഓളം റോഡുകൾ പരുതൂരിലെ MLA, MP, MLA ആയിട്ടുള്ള നമ്മുടെ തൃത്താലയുടെ MLA മന്ത്രിയുമായിട്ടുള്ള രാജേഷിന്റെ നേതൃത്വത്തിൽ 49 റോഡുകളുടെ പണി വികസനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ലക്ഷങ്ങളും കോടികളുടെയും വികസനം നടന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട 2 സ്കൂളുകള്, കരിയന്നൂർ സ്കൂളിലേക്ക് 1 കോടി, അതുപോലെ തന്നെ പരുതൂർ സ്കൂളിലേക്ക് 1 കോടി, 2 കോടിയുടെ ഒരു വികസനം. അതുപോലെ തന്നെ കൊടുമുണ്ട സ്കൂളിലേക്ക് 1 കോടി, 3 കോടി രൂപയുടെ വികസനം കഴിഞ്ഞ 4.5 കൊല്ലക്കാലമായി പരുതൂരിന്റെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട MP-യും MLA-യും അതുപോലെ തന്നെ മന്ത്രിയുമായിട്ടുള്ള രാജേഷ് നടപ്പിലാക്കിയിട്ടുണ്ട്. വെള്ളത്തിന്റെ കൂടി ജലസേചനത്തിന്റെ കാര്യത്തിലേക്ക് നിങ്ങൾ പോയി നോക്കൂ. വെള്ളിയങ്കല്ലിൽ, ആ വെള്ളിയങ്കല്ലിലെ വികസനത്തിന് വേണ്ടി കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി 35 കൊല്ലക്കാലമായി അവിടുത്തെ കൃഷിക്കാർ ആവശ്യപ്പെട്ടിരുന്ന ആ വെള്ളിയങ്കല്ലിൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പ്രദേശത്തേക്ക് മാറ്റിക്കൊണ്ട് അവിടുത്തെ കൃഷിക്കാർക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി 2.5 കോടി രൂപയുടെ വികസനമാണ് ജലസേചനം അവിടെ നടത്തിയത്. അങ്ങനെ ഓരോ പ്രദേശത്തും റോഡിന്റെ കാര്യത്തില് നമ്മുടെ അംഗനവാടി, ഇപ്പൊ നാടറമ്പിലേക്ക് പോയാൽ അതിസുന്ദരമായിട്ടുള്ള ഒരു അംഗനവാടി കാണുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് പോയാൽ പരുതൂരിലേക്ക് പോയാൽ അവിടെ നല്ലൊരു അംഗനവാടി കാണുന്നു. അതുപോലെ തന്നെ നല്ല റോഡുകൾ കാണുന്നു. അതുപോലെ തന്നെ ജലസേചനത്തിനും കൊണ്ട് കൃഷിക്കാർക്ക് അനുകൂലമായി കാണുന്നു. അങ്ങനെ ഒട്ടനവധി വികസനങ്ങൾ 4.5 കൊല്ലക്കാലമായി MB രാജേഷും അതുപോലെ തന്നെ CPM-ന്റെ നേതൃത്വത്തിൽ ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്തും കൂടിക്കൊണ്ട് വികസനം നടത്തുമ്പോൾ ഇതൊക്കെ നമ്മളാണ്. കുളം വന്നാ പറയും ഞങ്ങളാ എന്ന് ഫോട്ടോ വെക്കുക. കണ്ടംകുളം നമ്മൾ കണ്ടല്ലോ, നമ്മുടെ പരിസരത്താണല്ലോ. കുളം ജില്ലാ പഞ്ചായത്ത് വെക്കുന്നു. ഞങ്ങളുടെ 30 ഡിവിഷനിലേക്കും 30 ലക്ഷം വെച്ചും കൊണ്ട് കണ്ടംകുളം ജലസേചനത്തിന് വേണ്ടി കുളം നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ ഇവിടത്തെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറൊക്കെ ഫോട്ടോ വെച്ചും കൊണ്ട് കണ്ടംകുളം ഞങ്ങൾ കൊണ്ടുവന്നാ. ഞാൻ ചോദിച്ചവരോട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും എഞ്ചിനീയറൊക്കെ വന്നല്ലോ. അപ്പൊ ഇവിടുത്തെ ജനത്തിനും ജനങ്ങളും ഉണ്ടായിരുന്നു. എന്താ നിങ്ങൾക്ക് ഇതിൽ ബന്ധം? ഈ വാർഡ് മെമ്പർക്ക് എന്താ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ ബന്ധം? എന്താ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് ജില്ലാ പഞ്ചായത്ത് ഈ കുളത്തിൽ ബന്ധം? ഇങ്ങനെ ജില്ലാ പഞ്ചായത്തും MLA-യും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ചില വികസന പദ്ധതികൾ ഇതൊക്കെ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള വിദേശത്തും മറ്റും ഇരുന്നും കൊണ്ട് ചില ആളുകൾ ചില പദ്ധതികൾ അവർ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുന്ന, അങ്ങനെ ഫേസ്ബുക്കും വാട്സപ്പും അല്ല ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ആ ഗവൺമെന്റിലെ മന്ത്രിയുമായിട്ടുള്ള MB രാജേഷുമാണ് ഇവിടെ വികസനം നടത്തുന്നത്. ഇവർക്ക് അസൂയ കുറച്ച് കൂടുതലാണ്. അതാണല്ലോ രാജേഷിനെ നമ്മൾക്ക് ഒന്നും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. രാജേഷ് ഓടുപൊളിച്ച് വന്നതാണ് അവിടുത്തെ ലീഗുകാരുടെ പരിപാടി. രാജേഷ് MLA ആയത് ഓടുപൊളിച്ച് വന്നിട്ടാണ് MLA എന്ന രീതിയിലാണ്. കഴിഞ്ഞ 4.5 കൊല്ലക്കാലമായി ഇവിടെ പല പ്രവർത്തനങ്ങൾ നടക്കുമ്പോ, മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോ, ലൈഫ് പദ്ധതി നടക്കുമ്പോൾ, ലൈഫ് പദ്ധതി വരുമ്പോ നമുക്കറിയാം ഈ ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നയമാണ് പാവപ്പെട്ടവന് വീട് കൊടുക്കാനുള്ള പ്രഖ്യാപിത നയവുമായി മുന്നോട്ട് പോകുമ്പോ ഇവിടെ ലൈഫ് വീട് കൊടുക്കുമ്പോ അപ്പോൾ ഇവര് പറയുന്നത് എന്റെ തറവാട്ടിൽ ആധാരം വെച്ചുകൊണ്ടാണ് ഇവിടെ വീട് കൊടുത്തതെന്ന ചില UDF-കാരൻ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പറയും, ഞങ്ങൾ ആധാരം പണയം വെച്ചുകൊണ്ട് ഇവിടെ ലൈഫ് കൊടുക്കാൻ അങ്ങനെ കഴിയുമോ? ഈ സർക്കാർ തീരുമാനിച്ചുകൊണ്ട് ലൈഫ് പദ്ധതി കൊടുക്കുമ്പോൾ അതിന്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ നാനാച്ചിക്കുളം അവിടെ കുളം ഉദ്ഘാടനത്തിന് വരുമ്പോൾ അതിന് MLA ഒഴിവാക്കാൻ വേണ്ടി, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഒഴിവാക്കുന്നതിന് വേണ്ടി ചില സിനിമാ നടന്മാര്, അതുപോലെ തന്നെ നമ്മളെല്ലാം ആരാധിക്കുന്ന നജിയ എന്ന അമ്മയെ പോലെയുള്ള പാട്ടുകാരിയൊക്കെ അതിന് വിളിച്ചുകൊണ്ട് MB Rajesh MLA ഒന്ന് ഒഴിവാക്കണം, രാജേഷിനെ ഒഴിവാക്കിക്കൊണ്ട് മാറ്റങ്ങൾ വരുത്തണം, അങ്ങനെ പരിപാടി നടത്തണം എന്നുള്ള രീതിയിലേക്ക് ലൈഫിന്റെ പദ്ധതിയാണെങ്കിലും അതുപോലെ തന്നെ ഏത് വികസന പദ്ധതിയാണെങ്കിലും ഈ ഗവൺമെന്റ് കൊണ്ടുവരുന്ന നടപടികളെ, അതുപോലെ തന്നെ ആനുകൂല്യങ്ങളെ, ഫണ്ട് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഒരു പഞ്ചായത്തിന്റെ UDF പഞ്ചായത്തോ അല്ലെങ്കിൽ LDFന്റെ പഞ്ചായത്തോ എന്നുള്ള ഒരു വകഭേദവുമില്ലാതെ എല്ലാ പഞ്ചായത്തുകൾക്കും തുല്യമായി കൊണ്ട് വിഹിതം കൊടുത്തുകൊണ്ട് നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെയെല്ലാം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് കപട മുദ്രാവാക്യം പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിലൂടെ നുണ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഭരണസമിതിക്കെതിരായി കൊണ്ട് പരുതൂരിലെ CPM-ന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട പ്രചരണയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ വരുന്ന 27-ാം തീയതി ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട്, മുഴുവൻ ബഹുജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് പഞ്ചായത്തിലേക്ക് ഐതിഹാസികമായിട്ടുള്ള സമരം നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഭരണസമിതിക്കുള്ള എതിരായിക്കൊണ്ട് കഴിഞ്ഞ 4.75 കൊല്ലക്കാലമായി പരുതൂരിന്റെ ജനങ്ങളെ പറഞ്ഞ് വഞ്ചിച്ച ഈ വഞ്ചകർക്കെതിരായിക്കൊണ്ട് കഴിഞ്ഞ 5 കൊല്ലക്കാലം ഈ നഷ്ടപ്പെട്ട ഈ പാഴ്വേലയായി പോയിട്ടുള്ള ഈ ജനങ്ങളുടെ ഇതിനെതിരായിക്കൊണ്ട് ഈ രാജ്യത്ത് ഒരു പുതിയ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ നേട്ടങ്ങൾ ഇവിടെ CPM-ന്റെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളല്ലാതെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം കഴിഞ്ഞ 4.75 കൊല്ലക്കാലമായി ഞങ്ങൾ നടത്തി എന്ന് പറയാൻ യാതൊരു അവകാശവുമില്ലാത്ത ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായിക്കൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഈ 27-ാം തീയതി നടക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് നടത്തുന്ന ഇവിടെ എത്തിയിട്ടുള്ള ഈ പ്രചരണ ജാഥയ്ക്ക് അഞ്ച് മൂന്ന് മൂല പ്രദേശത്ത് നൽകിയിട്ടുള്ള സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.